ഓണാഘോഷവേളയിൽ ഫാഷൻ വസ്ത്രങ്ങളെക്കാൾ കസവ് സാരിയും കസവ് മുണ്ടും ധരിക്കാനാണ് സ്ത്രീകളും പുരുഷന്മാരുമെല്ലാം ഇഷ്ടപ്പെടുന്നത്. മുല്ലപ്പൂ ചൂടി കസവ് സാരിയും ബ്ലൗസും അണിഞ്ഞ് പരമ്പരാഗത രീതിയിൽ മലയാളി മങ്കയായി മാറാൻ ഇഷ്ടപ്പെടുന്നവർക്കായി വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിൽ കസവിന്റെ വിപുലമായ ശേഖരം എത്തിക്കഴിഞ്ഞു.
തിരുവോണം നാളിൽ കസവിന്റെ കൂട്ടില്ലാതെ ഓണാഘോഷമില്ല. മോഡേൺ വസ്ത്രങ്ങളോട് മാത്രം പ്രിയമുള്ള പെൺകുട്ടികൾ പോലും ഓണനാളിൽ കസവുടുത്ത് മലയാളി പെണ്ണാകും. പഴയ ശൈലിയിലുള്ള മുണ്ടും നേരിയത് മുതൽ കാലത്തിനൊത്ത് പുതിയ ട്രെൻഡുകൾ വരെ പരീക്ഷിക്കപ്പെടുന്ന കസവ് സാരികൾ വരെ അവരുടെ ഓണം ഫാഷനിൽ ഇടം പിടിക്കുന്നു. സ്വർണ്ണ നിറം ധരിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്ക് പല നിറത്തിലുള്ള സാരികളും മുണ്ടുകളും റോസ് നിറവും തോന്നിപ്പിക്കുന്ന നീഞ്ചെറി വരെ വിപണിയിലുണ്ട്. എങ്കിലും സ്വർണ്ണക്കസവ് താരമാവുകയാണ്. മുല്ലപ്പൂ ചൂടി കസവ് തുണിത്തരങ്ങൾ അണിഞ്ഞുള്ള ഓണമാണ് എന്നും പെൺമനസ്സിൽ. ആണുങ്ങൾക്കും കസവ് മറന്നൊരു ഓണമില്ല. കോളേജ് വിദ്യാർത്ഥികളാണ് ആദ്യം ഓണം ട്രെൻഡ് വസ്ത്രങ്ങൾ തേടി എത്തുന്നവരിൽ മുന്നിൽ. എല്ലാ ഓണക്കാലത്തും സാരിയല്ലേ ഉടുക്കുന്നത് എന്ന് ചിന്തിക്കുന്നവർക്കായി പുതിയ ട്രെൻഡുകളും എത്തിച്ചതായി വസ്ത്രവ്യാപാരികൾ പറയുന്നു.
ഈ വർഷത്തെ ഓണവിപണിക്ക് ആവശ്യമായ എല്ലാ പുതിയ ട്രെൻഡിലുള്ള വസ്ത്രങ്ങളും ഞങ്ങളിവിടെ എത്തിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഏറ്റവും പുതിയ അജ്രക് മോഡൽ പ്രിൻ്റുള്ള കുർത്ത, അത് അതിനോട് മാച്ചിങ് ആയിട്ടുള്ള മുണ്ടുകൾ, സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഡിസൈനർ ധാവണിയും ബ്ലൗസുമൊക്കെ ലഭ്യമാണ്. മ്യൂറൽ പെയിന്റ് ചെയ്ത സാരിയും സെറ്റ് മുണ്ട് വരെയുണ്ട് തിരഞ്ഞെടുക്കുവാൻ. പുരുഷന്മാരുടെ കസവ് മുണ്ടും അതിന് യോജിച്ച ഷർട്ടുകളും കുർത്തയുമെല്ലാം വ്യാപാരശാലകളിൽ കാഴ്ച ഒരുക്കുകയാണ്. ചുവർ ചിത്രകലകളിലെ പാറ്റേണുകൾ ഷർട്ടുകളിലും മുണ്ടുകളിലും കുർത്തകളിലും ഉൾപ്പെട്ടവ ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഉള്ളതായി വ്യാപാരികൾ പറയുന്നു.
ഇപ്രാവശ്യം നമുക്ക് ഓണത്തിന് പ്രമാണിച്ച് വന്നേക്കുന്നത് കസവ് മുണ്ടും കസവ് സാരിയും ധാവണി സെറ്റയും ധാവണി സെറ്റൊക്കെയാണ് വന്നേക്കുന്നത്. ടിഷ്യൂവിൻ്റെത്, പിന്നെ ടൈ ഡൈ ചെയ്തേക്കുന്നത് മുണ്ടും സാരിയും ഷർട്ടും അജ്രക്കിൻ്റെത് സെറ്റും മുണ്ടും ഒക്കെയാണ് ഈ വർഷത്തെ നമ്മുടെ ഓണത്തിൻ്റെ സ്പെഷ്യലായിട്ട് വന്നേക്കുന്നത്. അതന്വേഷിച്ച് ഒത്തിരി പേര് ഇവിടെ വരും. അതിൻ്റെ അകത്ത് അജ്രക്കിൻ്റെ ഉണ്ട്, കസവ് മാവേലിയുടെ ഡിസൈൻസ് ഉണ്ട്, പിന്നെ പ്രിൻറ്റിങ്, ഫ്ലോറൽ പ്രിൻറ്റിങ്, ടിഷ്യൂവിൻ്റെത് ഒക്കെ വരും.
ഇപ്പോൾ കസവ് സാരികളിൽ മയിൽപ്പീലി, കഥകളിത്തല, വിവിധ വർണ്ണങ്ങളുള്ള ചിത്രങ്ങൾ അടങ്ങിയ സെറ്റ് സാരികളും വിപണിയിൽ സജീവമായി. കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് ധാവതി സെറ്റുകളോടാണ് പ്രിയം ഏറെയും. ഓഫ് വൈറ്റ് നിറവും സ്വർണ്ണ കസവും മ്യൂറൽ പെയിന്റിങ്ങുകളും ചേർത്ത അനാർക്കലി സ്യൂട്ടും സൽവാറും വിപണിയിൽ ലഭ്യമാണ്. മുതിർന്നവർക്കായുള്ള ഓണവസ്ത്രങ്ങളുടെ അതേ പാറ്റേണുകളിൽ കുട്ടികൾക്കും വസ്ത്രം നിർമ്മിക്കപ്പെടുന്നുണ്ടെങ്കിലും പരമ്പരാഗത ഓണവസ്ത്രങ്ങൾ തന്നെയാണ് കൂടുതൽ കുട്ടികൾക്കായി തിരഞ്ഞെടുക്കുന്നത്. പെൺകുട്ടികൾക്കുള്ള ഓണവസ്ത്രങ്ങളിൽ പട്ടുടുപ്പിനും പട്ടുപാവാടയ്ക്കും തന്നെയാണ് ഒന്നാം സ്ഥാനം. കാലമേറെ മാറി ദിനംപ്രതി പുതുവസ്ത്രങ്ങൾ എടുക്കുന്നത് പോലും പുതുമയല്ലാതായിട്ടും ഓണത്തിന് കോടി ഉടുക്കും ശീലം മലയാളികൾ മറന്നിട്ടില്ല.
ഈ മലയാളികൾക്കായി വിവിധ തരത്തിലുള്ള ട്രെൻഡ് ഓണക്കോടികൾ ഒരുക്കിയിരിക്കുകയാണ് വസ്ത്രവ്യാപാരികൾ. Anil Kurichithanam, Starvision News, Pala.